എന്നത്തെയും പോലെ ഇന്നും മലയാളി ഞെട്ടിക്കുന്ന ദുരന്ത വാർത്ത കേട്ടിട്ട് എഴുന്നേറ്റ്. എത്രയോട്ടം ഞെട്ടുന്നു മലയാളി. താമരശ്ശേരിയിൽ പത്താം ക്ലാസ്സുകാരൻ, ക്രൂരമർദ്ദനത്തിന് വിധേയനായ പത്താം ക്ലാസ്സുകാരൻ കോഴിക്കോട് മെഡിക്കൽ കോളേജിൽ മരണപ്പെട്ടു. സഹപാഠികളായ കുട്ടികൾ, കുട്ടികളല്ല കൊടന്താങ്ങികൾ. നിങ്ങൾ ഇവരെ ഇപ്പോഴും കുട്ടികൾ എന്ന് പറയും. ഇത്രയും ക്രൂരന്മാരെ, ക്രിമിനൽസ് അവർ. അവർ ഈ കൊലപാതക ശ്രമം നടത്തിയതിന് ശേഷം കിട്ട പിന്നെ വോയിസ് കിട്ടുന്ന, നമ്മളൊരാളെ അടിക്കാൻ പോകുന്നതിന് മുമ്പിൽ നമ്മൾ ദേഷ്യത്തിൽ പറയും, ഓനെ ഇന്ന് അടിച്ച് കൊല്ലുന്നെല്ലാം പറയും നമ്മൾ ദേഷ്യത്തിൽ. പക്ഷെ ഓനെ അടി കിട്ടിയിട്ട് എന്തും ഗുരുതരാവസ്ഥയിലായിപ്പോയി കഴിഞ്ഞാൽ ഒരു സാധാരണ മനുഷ്യന് എത്രമാത്രം പേടിയും സങ്കടവും ഉണ്ടാവും. ഇവരാ കുട്ടീനെ അടിച്ചതിന് ശേഷം ഇട്ട വോയിസ് കിട്ടണ, ഞാൻ അവനെ കൊല്ലാൻ തന്നെയാണ് നോക്കിയത്, ഞാൻ അവനെ വിടൂലേന്ന്. എന്താണ് ഇവർ ഗ്യാങ്, പത്താം ക്ലാസ് പഠിക്കുന്ന കുട്ടികളെ ഗ്യാങ് കൊടം താങ്ങി അടിച്ച് കൊടം പൊട്ടിക്കണം നാറികളെ. നിങ്ങൾ ആ വോയിസ് ഒന്ന് കേട്ട് നോക്കിയട്ടെ.
അതെ, ഞാനൊരു കാര്യം പറഞ്ഞു, ഷാബാസിനെ ഞാൻ കൊല്ലും. അത് ഞാൻ പറഞ്ഞ പറഞ്ഞ അവന്റെ കണ്ണൊന്ന് പോയോ കിട്ടോ? ഇനി ഏഹ് കണ്ണൊന്നും ഇല്ല.
അടുത്ത വോയിസാണ് അതിലും രസം. നമ്മളെ നിയമത്തിനെ പറ്റിയിട്ട് ഈ പത്താം ക്ലാസ്സിലെ കൊടങ്ങൾക്കുള്ള ധാരണ ഇടുക പുച്ഛമാണ്. കൂട്ടത്ത് കൂട്ടത്തല്ലിൽ ഒരാൾ മരണപ്പെട്ട കേസില്ല, കൂട്ടത്തിലൊരുത്തൻ മരണപ്പെട്ടാലും കുഴപ്പമില്ല ഇവർക്ക്. അതാ ഇവരുടെ മൈൻഡ് സെറ്റ്. എത്രമാത്രം വികൃതമാണ് ഇവരുടെ മൈൻഡ് സെറ്റ് എന്നറിയാം. ആ വോയിസും കൂടി നിങ്ങളൊന്ന് കേട്ടു നോക്ക്.
കൂട്ടത്തല്ലിൽ മരിച്ചു കഴിഞ്ഞാലും വലിയ വിഷയമൊന്നും ഉണ്ടാവില്ല. അത് കേസെടുക്കുമല്ലോ പോലീസ്.
അവിടെ കേസുണ്ടാവില്ല, കേസ് തള്ളിപ്പോകും. കാരണം ഓരെ ഇങ്ങോട്ട് വന്നത്. അതതിന് ഇവരൊന്നും ഇല്ല വെച്ചേ, നാഫിനല്ലേ വെച്ചത്.
ഇനിയും തുരുമ്പെടുത്ത നിയമമേ, കേരള പോലീസേ, സർക്കാരേ, നിങ്ങൾക്ക് ഇപ്പോഴും ഇവർ കുട്ടികളാണോ ഈ ക്രിമിനൽസ്? നിങ്ങളൊരാളെ പ്രായം നോക്കിയിട്ടല്ല ക്രിമിനൽസ് ആണോ തീരുമാനിക്കേണ്ടത് കേട്ടാ. ചെയ്യുന്ന കുറ്റമില്ല, കുറ്റം എത്രമാത്രം ഭീകരമാണെന്ന് നോക്ക്. നിങ്ങൾ ഈ ചെറിയ കുട്ടികളെ മറ്റുള്ളവരെ ആക്രമിച്ചാൽ, അതായത് മുതിർന്നവരെ ആക്രമിച്ചാലും ഓക്കെ, ചെറിയ കുട്ടികളെ ആക്രമിച്ചെന്ന് മറ്റു കേസെടുക്ക്. പക്ഷേ ഈ കുട്ടികൾ എന്ന് പറഞ്ഞ കുറേ ക്രിമിനൽസ് ഇല്ലേ, കുറച്ചെണ്ണം, ഇവർ മറ്റുള്ളവരെ ആക്രമിക്കുമ്പം, കൊലപാതകം നടത്തുമ്പം, അല്ലെങ്കിൽ സഹപാഠിയായ പെൺകുട്ടിനെ പീഡിപ്പിക്കുന്നത്, ബലാത്സംഗം ചെയ്യുന്നത്, അങ്ങനെ ചെയ്യുന്നവരെ നിങ്ങൾ ഇപ്പോഴും കുട്ടികൾ എന്ന് കണക്കൂട്ടുന്നത്. പക്ഷേ ഈ കുട്ടികളുണ്ടല്ലോ, കേരളം കുട്ടിച്ചോറാക്കും. നമ്മളെ നിയമം ഇങ്ങനെ നോക്കു കുത്തിയാക്കും. ഈ നിയമം മാറ്റാൻ വേണ്ടിയിട്ട്, തുരുമ്പ് പിടിച്ച നിയമം മാറ്റാൻ വേണ്ടി ഒരു നടപടിയില്ല. നിങ്ങൾ കുട്ടികളെ നന്നാക്കാനാ പോകുന്നത്. കുട്ടികൾ നന്നാണെങ്കിലുണ്ടല്ലോ നിയമത്തിനെ പഠിക്കണം, നിയമത്തിനെ പറ്റി ബോധവൽക്കരണം നടത്തണം. ഈ ഗെയിമും കളിച്ച് നടക്കുന്ന ഈ മൊണ്ണ പിള്ളേരുണ്ടല്ലോ കുറേ എണ്ണം, ടു ടു കെ പിള്ളേർ എന്ന് പറഞ്ഞ മൊണ്ണകൾ, പുണ്ടകൾ, മൂട്ട് പിടിച്ച് ഒരച്ചിട്ട് ഇങ്ങനെ നിയമം പഠിപ്പിക്കണം. സ്കൂളിൽ നിന്നല്ല അടിച്ച് പഠിപ്പിക്കണം. ഒരാൾ വന്ന് അടിച്ച് പഠിപ്പിച്ചാൽ പഠിക്കില്ല, എന്നാൽ അടിച്ചിട്ട് തന്നെ പഠിപ്പിക്കണോടോ. നിങ്ങൾ അടിയോളം പേടിക്കുന്ന വേറൊരു സാമാനം ഈ ലോകത്തിറങ്ങിയിട്ടില്ല. ഇനിയും കുട്ടികൾ കുട്ടിച്ചോറാക്കാൻ നടക്കുന്ന ക്രിമിനൽസ് ഉണ്ട് കുറേയാണ്, അവരെ കുട്ടികൾ എന്ന് പറഞ്ഞ് നടക്കുന്നത് നാറികൾ.